നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊറോണ വൈറസ് ഇങ്ങനെ ലോകത്തെ കീഴ്പ്പെടുത്തുമ്പോൾ പല വിധത്തിലുള്ള മുൻകരുതലുകളാണ് നമ്മൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രത്യേക മന്ത്രാലയങ്ങളും അതുപോലെ തന്നെ ആരോഗ്യ മിഷൻ ശുചിത്വ പ്രവർത്തനങ്ങളെല്ലാം ഏത് തരത്തിലാണ് കൊറോണ വൈറസിനെ അകറ്റേണ്ടതെന്നും ഏതൊക്കെ വിധത്തിൽ നമ്മൾ ശുചിത്വം പാലിക്കണമെന്നുമുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി തന്നെ പറഞ്ഞു തരുന്നുമുണ്ട്. നമ്മൾ നമ്മളെ കൊണ്ട് പറ്റാവുന്ന പരമാവധി കാര്യങ്ങൾ അനുസരിക്കാറുമുണ്ട്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്ന ഈ വാർത്ത വളരെ വ്യത്യസ്തമാണ്. കൊറോണ വൈറസിൽ നിന്ന് രക്ഷ നേടുവാൻ ജിറാഫിന്റെ വേഷം ധരിച്ചിരിക്കുകയാണ് ഒരു യുവതി. ചൈനയിലെ വുഹാനിൽ പൊട്ടിപ്പുറപ്പെട്ട കൊറോണ വൈറസ് ബാധയുടെ ഭീതിയിലാണ് ഇപ്പോഴും ലോകം മുഴുവനും. ഓരോ ദിവസം കഴിയുന്തോറും മരണസംഖ്യ ഇങ്ങനെ ഉയർന്നു വരുന്നത് കൊണ്ട് തന്നെയാണ് ഇത്രയധികം ആൾക്കാർ ഭയപ്പെട്ടിരിക്കുന്നതും. പ്രഭവകേന്ദ്രമായ ചൈനയിൽ മാത്രം മരണസംഖ്യ രണ്ടായിരം കടന്നുവെന്നാണ് കണക്കുകൾ വ്യക്തമാകുന്നത്. ഈ വൈറസിനെ തടയാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ലോകം മുഴുവനും. മാസ്കുകളും പ്രത്യേക തരത്തിലുള്ള വസ്ത്രവും മറ്റും ധരിച്ചും രോഗം ബാധിക്കുന്നത് തടയാനുള്ള തീവ്ര ശ്രമത്തിൽ തന്നെയാണ് എല്ലാ ജനങ്ങളും. അതേസമയമാണ് രോഗബാധയെ പ്രതിരോധത്തിലാക്കുവാൻ ഒരു യുവതി തെരഞ്ഞെടുത്ത വസ്ത്രം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വളരെ വൈറലായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഡോക്ടറെ കാണുവാൻ യുവതി എത്തിയത് ജിറാഫിന്റെ വേഷത്തിലാണ്. എന്നാൽ ഈ യുവതി ഇത്തരത്തിൽ ജിറാഫിന്റെ വേഷം ഉപയോഗിക്കുവാൻ കൃത്യമായ ഒരു കാരണമുണ്ട്. യുവതിയുടെ കയ്യിലുണ്ടായിരുന്ന ഫേസ് മാസ്ക് നശിച്ചു പോയതോടുകൂടി പുതിയതൊരെണ്ണം വാങ്ങുവാൻ അവർ നോക്കി. എന്നാൽ സ്റ്റോക്കുകൾ പലയിടത്തും തീർന്നു പോവുകയാണ് ചെയ്തത്. അതിനാൽ ഇത്തരത്തിൽ ഒരു മാസ്ക് വാങ്ങിക്കുവാൻ അവർക്ക് സാധിച്ചില്ല. അസുഖബാധിതരായ തന്റെ കുടുംബാംഗങ്ങൾക്ക് മരുന്ന് വാങ്ങേണ്ട ആവശ്യകതയും ഇവർക്കുണ്ടായിരുന്നു. അതോടുകൂടിയാണ് യുവതി ജിറാഫിന്റെ വേഷം ഓൺലൈൻ വഴി വാങ്ങിയത്. തല മുതൽ കാൽ വരെ മറഞ്ഞ രീതിയിലുള്ള ജിറാഫിന്റെ രൂപത്തിലുള്ള വസ്ത്രമാണ് യുവതി ധരിച്ചിരുന്നത്. യുവതി ഡോക്ടറോട് കാര്യങ്ങൾ ചോദിക്കുന്നതും മരുന്നുകൾ വാങ്ങിക്കുന്നതെല്ലാം വീഡിയോയിൽ നിന്ന് വ്യക്തമായി തന്നെ കാണാൻ സാധിക്കും. അതേസമയം അത്തരം വസ്ത്രങ്ങൾ യാതൊരു വിധത്തിലും അണുബാധയിൽ നിന്ന് ആൾക്കാരെ രക്ഷിക്കില്ല എന്നാണ് അധികൃതർ വ്യക്തമാകുന്നത്. കാരണം ഇതിലൂടെ സുതാര്യമായ വൈറസ് ബാധ പകർന്നു പിടിക്കുവാനും സാധ്യതയുണ്ട്. എന്തായാലും ഉപയോഗത്തിന് ശേഷം കൃത്യമായും ഇവ അണുവിമുക്തമാക്കണമെന്നാണ് അധികൃതർ വ്യക്തമാകുന്നത്. കൊറോണ വൈറസ് ബാധയിൽ നിന്നും രക്ഷ നേടുവാൻ ജിറാഫിന്റെ വേഷം ധരിച്ചെത്തിയ യുവതി എന്തായാലും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്കാണ് വഴിതെളിച്ചു വെച്ചിരിക്കുന്നത്. എന്തായാലും എങ്ങനെയെങ്കിലും ഇപ്പോൾ കൊറോണ വൈറസിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മാത്രം മതി എന്ന ചിന്തയിലാണ് ആളുകൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതെന്നാണ് നമുക്ക് പറയാൻ കഴിയുക. മുമ്പ് ആശുപത്രിയിൽ വളരെയധികം അക്രമാസക്തരായ ആൾക്കാരെ നമ്മൾ കണ്ടിരുന്നു. കൊറോണ വൈറസ് ബാധിച്ച് ആളുകൾ പിടഞ്ഞു വീഴും മരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും ജീവൻ നിലനിർത്തുവാൻ വേണ്ടി ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട് അവർ കാണിച്ച പല വൈകൃതങ്ങളും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ചിരിക്കുന്നു. എന്തായാലും ഇനിയും എത്ര നാൾ കൊറോണ വൈറസ് മനുഷ്യരെ ഇങ്ങനെ ഭീതിയിലാഴ്ത്തുമെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ട വസ്തുതയാണ്. News desk Pravasi Malayali.